Hi all, welcome to Cric Arena. Malayali താരമായ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്കറിയാം, സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫ്രാഞ്ചൈസിയോട് അനുമതി അദ്ദേഹം തേടിയിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുൽ ദ്രാവിഡിനെ അവർ പരിശീലക സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. അതുകൊണ്ട് തന്നെ സഞ്ജു ഫ്രാഞ്ചൈസിക്കകത്ത് തുടർന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ E S P N Cricinfo ഇതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. സഞ്ജു തന്റെ നിലപാട് കടുപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസ് വിടാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്, മറ്റേതെങ്കിലും മികച്ച ഒരു ഫ്രാഞ്ചൈസിയിലേക്ക് പോവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് E S P N Cricinfo report ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. രാഹുൽ ദ്രാവിഡിനെ പുറത്താക്കിയെങ്കിലും സഞ്ജു സാംസൺ തന്റെ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. രാജസ്ഥാൻ റോയൽസ് വിടാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഇക്കാര്യം ഫ്രാഞ്ചൈസിയെ അറിയിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ എന്ത് തീരുമാനമെടുത്താലും തനിക്ക് ടീം വിട്ട് പുറത്തു പോകണം എന്നതാണ് സഞ്ജുവിന്റെ നിലപാട്. തന്റെ ബ്രാൻഡ് മൂല്യം വളർത്തുക എന്ന ഒരു ലക്ഷ്യം കൂടി ഇപ്പോൾ സഞ്ജുവിനുണ്ട്. അതായത് വലിയ ഒരു ഫ്രാഞ്ചൈസിയിലേക്ക് പോകാനാണ് സഞ്ജു ആഗ്രഹിക്കുന്നത്. Chennai Super Kings, Mumbai Indians, R C B തുടങ്ങിയ ഫ്രാഞ്ചൈസികളിലേക്ക് പോയാൽ തന്റെ ബ്രാൻഡ് മൂല്യം കൂടി വർദ്ധിക്കും എന്ന കാര്യം സഞ്ജു മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഫ്രാഞ്ചൈസിയിലേക്ക് പോവാനാണ് അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കരിയറും ബ്രാൻഡ് ഇമേജും വളർത്തുക എന്നതാണ് താരത്തിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. നിലവിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി മുന്നിട്ട് നിൽക്കുന്നത് മറ്റാരുമല്ല, ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയാണ്. എന്നാൽ താരത്തിന്റെ ഭാവിയുടെ കാര്യത്തിലൊരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ രാജസ്ഥാൻ റോയൽസ് എടുത്തിട്ടില്ല. ഇത്രയും വിവരങ്ങളാണ് E S P N Cricinfo നൽകിയിട്ടുള്ളത്. ഏതായാലും സഞ്ജു നിലപാട് കടുപ്പിച്ച ഈ ഒരു സാഹചര്യത്തിൽ രാജസ്ഥാൻ റോയൽസ് അദ്ദേഹത്തെ കൈവിടാൻ തന്നെയാണ് സാധ്യത. പക്ഷേ റിലീസ് ചെയ്യാനുള്ള സാധ്യതകൾ കുറവാണ്. ട്രേഡ് ചെയ്യാനുള്ള ശ്രമങ്ങളായിരിക്കും ഒരുപക്ഷെ രാജസ്ഥാൻ റോയൽസ് നടത്തുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.